ഇന്നലെ കൂടി എന്നോടൊരു ടീനേജറായിട്ടുള്ള ഒരാൾ ചോദിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്തിനാണ് രണ്ടായിട്ട് നിൽക്കുന്നത്? ഇവർ ഒരു മുന്നണിയാണ്, ടീനേജറാണ്, രാഷ്ട്രീയത്തിൻ്റെ പിളർപ്പിൻ്റെ കഥകളെക്കുറിച്ചൊക്കെ അവർക്ക് ചെറുതായിട്ട് ധാരണ ഉണ്ടാകുമായിരിക്കും. ഇപ്പോൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, അവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, ഇവരെന്തിനാണ് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ടീനേജർ കൊണ്ട് അത് പല മനുഷ്യർക്കും ഉണ്ടായിരിക്കും. ഇടതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്ന പല മനുഷ്യർക്കും ആ ചോദ്യം ഉണ്ടാവും. ഇത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചിന്തയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ ഇപ്പോഴും?
ഒരു ടീനേജർക്ക് മാത്രമല്ല, രാഷ്ട്രീയത്തെ ഗൗരവമായിട്ട് കാണുന്ന ഒരുപാട് പേർക്ക് ചോദ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ മനസ്സിൽ ചോദ്യമുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാവിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വഹിക്കേണ്ട പങ്കിനെപ്പറ്റി ഉത്കണ്ഠപ്പെടുന്നവർക്ക് ചോദ്യമുണ്ട്. ആ ചോദ്യം ഒരു തള്ളിക്കളയേണ്ടെന്നാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇതിൻ്റെ അർത്ഥം നാളെ ഇതൊന്നാകുന്ന എനിക്ക് അഭിപ്രായം എനിക്കില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലപാട് ഞാൻ പലവട്ടം പറഞ്ഞതാണ്. C P I stand for the unity of the communist parties. അത് പക്ഷേ ലയനമല്ല. ലയനമെന്ന വാക്ക് ഇതുപോലൊരു സഖ്യത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ഒരുമയുടെ ആശയതലങ്ങളെ ഒന്നും ഉൾക്കൊള്ളാനാകാത്തൊരു പൈങ്കിളി പദമാണ്. ഞങ്ങൾ സ്വന്തം സ്റ്റാൻഡ് പണ്ടേക്ക് പണ്ടേ വ്യക്തമാക്കിയതാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമാണ് ലക്ഷ്യമെന്നാണ് സി പി ഐ സ്റ്റാൻഡ്. അത് ലയനമല്ലേ അല്ല. ഇതുപോലൊരു ആശയം, തത്വാധിഷ്ഠിതമായ പുനരേകീകരണം എന്നൊരാശയത്തിൻ്റെ വൈപുല്യം, ആഴം, സംഘടനാപരമായി, ആശയപരമായി, രാഷ്ട്രീയമായി എല്ലാം ഉള്ളതിൻ്റെ ഡയമെൻഷൻസ് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത വെറും ഒരു പൈങ്കിളിപ്പദമാണ് ലയനം. ഞങ്ങൾ ലയനത്തിൽ നിൽക്കുന്ന പാർട്ടിയല്ല. സി പി ഐക്ക് ആ വാക്കറിയില്ല. അത് സി പി ഐയുടെ വാക്കല്ല. ഈ രാഷ്ട്രീയ ആഴമൊന്നും ഉൾക്കൊള്ളാനോ അന്വേഷിക്കാനോ കഴിയാത്ത ഏതോ പത്രക്കാരിട്ട പേരാണ് ലയനം. സി പി ഐയുടെ തലയ്ക്ക് ചേർത്ത തൊപ്പിയാണത്. ഞങ്ങളുടെ നിലപാടതാണ് കമ്മ്യൂണിസ്റ്റ് ഐക്യം. അത് പുനരേകീകരണമാണ്. അതൊരു പ്രിൻസിപ്പിൾഡ് ബേസിസിലേ പറ്റൂ. ഞങ്ങൾ തുറന്നു പറയട്ടെ, അങ്ങനെ ഒരു ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. പക്ഷെ ഇത്രയും കടുത്ത രൂപത്തിൽ വർഗീയ ഫാസിസത്തിൻ്റെ ശക്തികൾ കടന്നാക്രമിക്കുമ്പോൾ, ജനങ്ങളുടെ എല്ലാ പ്രതീക്ഷയും കെട്ടുപോകുമെന്ന് ആശങ്ക ഉയരുമ്പോൾ, ഒരു രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടി സമൂഹത്തിലെ പാവങ്ങളെല്ലാം കൊതിക്കുമ്പോൾ ലക്ഷ്യമായി അത് പ്രഖ്യാപിക്കാൻ കഴിയേണ്ടതല്ല ഇപ്പോഴെങ്കിലും. ലക്ഷ്യമായിട്ട് അത് മതി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പ്രോസസ്സുണ്ട്. അതിലേക്ക് എത്താനുള്ള ചർച്ചകൾ നീണ്ടു നീണ്ടു പോകും. ഞങ്ങൾക്കൊക്കെ അറിയാം. ആ ചർച്ചയിൽ പലതും വരണം. സംഘടനാ രൂപങ്ങളെ പറ്റി ചർച്ച ഉണ്ടാകണം. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു പൊതുവേദി വെച്ച് ഈ കൊച്ചി വെച്ച് തന്നെ ഗോവിന്ദ മാഷിനോട് ചോദിച്ചു, വിനോദ് ഇങ്ങനെ ഐക്യത്തെപ്പറ്റി പറയുമ്പോഴത്തേക്ക് ഞാൻ ചോദിക്കുവാണ്, ജനറൽ സെക്രട്ടറി ആരാകും? ആ ചോദ്യം മാത്രം മതിയല്ലോ ഭിന്നിപ്പിൻ്റെ ഒരു തുറക്കാൻ.
ബാക്കിയെല്ലാം അവിടെ വെച്ച് ചർച്ച തീരും.
അത് അത് അല്ല, അതൊന്നും തള്ളിക്കളയുന്നില്ല. അപ്പം ഇതിൻ്റെ സംഘടനാ രൂപത്തെപ്പറ്റി, ആശയ വ്യക്തതയെപ്പറ്റി, ആശയ അടിത്തറയെപ്പറ്റി, രാഷ്ട്രീയത്തെപ്പറ്റി എല്ലാം എല്ലാം ചർച്ചകൾ. ഈ ചർച്ചകളിൽ എന്തെല്ലാം ചർച്ചയ്ക്ക് വരണം, ഏതെല്ലാം പോയിൻറ്റ്സ് ആണ് ആണ് ചർച്ചയ്ക്ക് ചെയ്യേണ്ടത്, the points to be discussed and get clarification, അതിനെപ്പറ്റിയുള്ളൊരു ചർച്ചയ്ക്കെങ്കിലും തുടക്കം കുറിച്ച് വെച്ചിരിക്കാൻ നോക്ക് വരും തലമുറയ്ക്ക് വേണ്ടി. ചിലപ്പോൾ അമ്പത് കൊല്ലം കഴിഞ്ഞാണെങ്കിലും ഇതൊന്നാകുന്നെങ്കിൽ ഒന്നാകട്ടെ, ഫോർ the posterity. അല്ലാതെ എല്ലാ കാലത്തും ഇതിന് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, പിന്നെ അത് നാലായി, ആറായി, പത്തായി, അതുകൊണ്ട് എന്ത് മെച്ചമുണ്ടായി? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആർക്ക് വേണ്ടി ഉണ്ടായോ ആ വർഗത്തിന്, ആ പാവങ്ങൾക്ക് ഈ ഭിന്നിപ്പ് കൊണ്ട് എന്ത് നേട്ടമുണ്ടായി? തൊഴിലാളി വർഗത്തിന് പ്രത്യയശാസ്ത്രത്തിൻ്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്കിൽ ആ വർഗത്തിന് എന്ത് മെച്ചമുണ്ടായി? പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പൊതുവിലുള്ള ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഉള്ളടക്കത്തിന് എന്ത് മാറ്റം വരുത്തി ഭിന്നിപ്പ്? കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിനകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് അപജയങ്ങൾക്ക് ഈ ഭിന്നിപ്പ് എത്രത്തോളം കാരണമായി? ഇതൊക്കെ ചിന്തിക്കണ്ടേ കമ്മ്യൂണിസ്റ്റുകാർ? ആ ചിന്ത ഉണ്ടാകട്ടെ, ചർച്ച ഉണ്ടാകട്ടെ. പക്ഷേ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞങ്ങൾ ഐക്യം ഐക്യം എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെയും പുറകിൽ ഒരു ബെഗ്ഗിങ് ബൗളുമായി, ഭിക്ഷാപത്രവുമായി പോകാൻ സി പി ഐ തയ്യാറല്ല. പക്ഷേ സി പി ഐ എല്ലാ ഗൗരവത്തോടും കൂടി ഉത്തരവാദിത്വ ബോധം പൂർണ്ണമായി കാണിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയ്ക്ക് മുമ്പിൽ വർഷങ്ങൾക്ക് മുമ്പ് സി പി ഐ ഈ കാര്യം വെച്ചിട്ടുണ്ട്. There already.